പോയ വർഷത്തേക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സാധാരണഗതിയിൽ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചാൽ ഉണ്ടാവാറുള്ള ചില പരാതികളും ചില വിമർശനങ്ങളുമൊക്കെ ഇപ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിനും ചില അവാർഡുകളൊക്കെ ലഭിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് ഏറ്റവും നല്ല സഹടന സഹനടനായി വിജയരാഘവനെ തിരഞ്ഞെടുത്തു. അതുപോലെ ഏറ്റവും നല്ല സഹനടിയായി ഉർവശിയെ തിരഞ്ഞെടുത്തു. എന്നീ രണ്ട് കാര്യങ്ങളാണ്. വേറെ കാര്യപ്പെട്ട അവാർഡുകളൊന്നും മലയാളത്തിന് ലഭിച്ചു എന്ന് പറയാൻ വയ്യ. ഈ രണ്ട് അവാർഡുകൾ ലഭിക്കുന്ന സമയത്ത് തന്നെ ഈ രണ്ട് നടീനടന്മാർക്ക് അവാർഡ് കൊടുത്തതിലെ മാനദണ്ഡം കലാസ്വാദകർ ചോദ്യം ചെയ്യുകയാണ്. ഏറ്റവും നല്ല നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാരൂഖ് ഖാനാണ്. ഏറ്റവും നല്ല നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റാണി മുഖർജിയാണ്. രണ്ടുപേരുടെയും അഭിനയ രീതികളും പ്രതിഭകളും നമുക്കറിയാവുന്ന കാര്യമാണ്. പണ്ടുകാലം മുതൽക്ക് എന്ന് പറഞ്ഞാൽ എയ്റ്റീസിൽ തുടങ്ങിയ ഒരു ചോക്ലേറ്റ് നായകനാണ് ഷാരൂഖ് ഖാൻ. തത്തുല്യമായ ഒരു ചോക്ലേറ്റ് നായികയാണ് നമ്മുടെ റാണി മുഖർജി. അഭിനയത്തിൻ്റെ കാര്യത്തിൽ, പ്രകടനത്തിൻ്റെ കാര്യത്തിൽ, പ്രതിഭയുടെ കാര്യത്തിൽ ഇവരെ വിജയരാഘവനുമായിട്ടും ഉർവശിയുമായിട്ടും താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇവർ വളരെ പിന്നിലാണ്. ഈ രണ്ട് പ്രതിഭകളുടെയും ഏഴയലത്ത് പോലും ഇവർ എത്തുകയില്ല എന്ന് നമുക്കറിയാം. വളരെ ശരാശരിയിലും താഴ്ന്ന ഒരു അഭിനയ പ്രതിഭയാണ് റാണി മുഖർജി. അതുപോലെ തന്നെ ഷാരൂഖ് ഖാൻ കഴിവുള്ള നടനാണ്. എന്നിരുന്നാലും നമ്മുടെ വിജയരാഘവനുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയസിദ്ധി എന്ന് പറയുന്നത് വളരെ പിന്നിലാണ്. എന്നിട്ടും ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ഷാരൂഖ് ഖാനാണ് കൊടുത്തത്. അതും ഒരു തട്ടുപൊളിപ്പൻ അടിപൊളി സിനിമയിലെ പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ റാണി മുഖർജിക്കും തത്തുല്യമായ രീതിയിൽ തന്നെയാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും നല്ല നടൻ, ഏറ്റവും നല്ല നടി, അതുപോലെ ഏറ്റവും നല്ല സഹനടൻ, ഏറ്റവും നല്ല സഹനടി, ഇങ്ങനെ എന്നിങ്ങനെ കാറ്റഗറി തിരിക്കുന്നതിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം വിജയരാഘവൻ അവാർഡിന് പരിഗണിച്ച സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം വിജയരാഘവനാണ്. ബാക്കിയുള്ളവരൊക്കെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ്. ആ സിനിമയിൽ മുഴുനീളം നിൽക്കുന്നത്, തിളങ്ങി നിൽക്കുന്നത്, മുഴുനീളം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് വിജയരാഘവനാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് നായകൻ, പ്രധാന കഥാപാത്രം. അതുപോലെ തന്നെയാണ് ഉർവശിയുടെ കാര്യവും. അവർ അഭിനയിച്ച സിനിമയിലെ മുഖ്യ കഥാപാത്രം അത് ഉർവശിയാണ്. അവരാണ് സിനിമയിലെ നായിക. എന്നിട്ടും നായികയെ സഹനടി എന്ന നിലക്കും നായകനെ സഹനടൻ എന്ന നിലക്കുമാണ് കേന്ദ്ര ജൂറി പരിഗണിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ചലച്ചിത്ര അവാർഡുകൾ ഇത് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ സാധാരണ ഇപ്രകാരമുള്ള പുരസ്കാരങ്ങൾ, ഏറ്റവും നല്ല നടി, ഏറ്റവും നല്ല നടൻ എന്നീ പുരസ്കാരങ്ങളൊക്കെ പങ്കിട്ട് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഇവിടെ അതിനുപോലും മുതിരാതെ നായക സ്ഥാനത്തുള്ള നായിക സ്ഥാനത്തുള്ള രണ്ട് കഥാപാത്രങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഇവർക്ക് സഹനടി, സഹനടൻ എന്നീ അവാർഡുകൾ മാത്രം കൊടുത്ത് ഇവരെ ഒതുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ കാര്യവും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ് ആടുജീവിതം. ആടുജീവിതം ലോക നിലവാരമുള്ള ഒരു സിനിമയാണ്. ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്. പല ലോക സിനിമാ വേദികളിലും പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അതിലെ പ്രകടനത്തിന് പൃഥ്വിരാജിന് ഏറ്റവും നല്ല നടൻ അപ്രകാരമുള്ള പുരസ്കാരങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. തിരക്കഥയ്ക്കുള്ള പുരസ്കാരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പല നിലക്കുമുള്ള നിരവധി പുരസ്കാരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും ആടുജീവിതം എന്ന് പറയുന്ന സിനിമ രാഷ്ട്രീയ തലത്തിൽ, ദേശീയ തലത്തിൽ പാടെ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമാണ് എന്ന് നമുക്കറിയാം. എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ സിനിമ അത് സംഘപരിവാരങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയത് കൊണ്ട് ഒരു പ്രതികാര നടപടി എന്ന നിലക്കാണ് പൃഥ്വിരാജിൻ്റെ എല്ലാ സിനിമകളും എന്ന പോലെ നമ്മുടെ ഈ ആടുജീവിതം എന്ന സിനിമയും ഈ അവാർഡിൻ്റെ പരിഗണനയിൽ നിന്ന് തള്ളപ്പെട്ടു പോയത്, പിന്തള്ളപ്പെട്ടു പോയത്. പകരം ഇവർ ഏറ്റവും നല്ല സിനിമയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയെയാണ്. അതിന് നിരവധി പുരസ്കാരങ്ങൾ കൊടുത്ത് അംഗീകരിക്കുകയുണ്ടായി. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് നിർമ്മിച്ചത് എന്നും എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിൽ പ്രദർശിപ്പിച്ചത് എന്നും നമുക്കറിയാം. അത് മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കാനും അപരവൽക്കരിക്കാനും നാട്ടിലെ സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കാനും ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനും വർഗീയ ധ്രുവീകരണത്തിലൂടെ ഇവിടെ വോക്ക് വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട്, അതുപോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്കും എക്കാലത്തും മുസ്ലിങ്ങളെ ഒരു ശത്രുതാ മനോഭാവത്തോടെ നോക്കി കാണാൻ കഴിയണം എന്ന മനോഭാവത്തോടും കൂടിയൊക്കെ വ്യക്തമായ അജണ്ടയുടെ അടിസ്ഥാ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട, പടച്ചുണ്ടാക്കപ്പെട്ട ഒരു സിനിമയാണ് കേരള സ്റ്റോറി. ഒരു കലാമൂല്യവുമില്ല, ഒരു തിരക്കഥാമൂല്യവുമില്ല, വെറുതെ ഒരു തട്ടിക്കൂട്ട് സിനിമ. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ഇതര സമുദായങ്ങൾക്കിടയിൽ വലിയ ശത്രുത ഉണ്ടാക്കി തീർക്കുക എന്നത് മാത്രമാണ്. ഇങ്ങനെ ഉണ്ടാക്കി തീർത്തതായ ഒരു സിനിമക്കാണ് ഏറ്റവും നല്ല സിനിമ, അങ്ങനെയുള്ള മറ്റ് നിരവധി പുരസ്കാരങ്ങൾ കൊടുത്ത് അംഗീകരിച്ചിട്ടുള്ളത്. ഏതായാലും അവാർഡ് നിർണയത്തിന് ശേഷം അവാർഡ് ജേതാക്കളായ പലരും ഇതിനോടകം ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ പ്രകടന പ്രതിഷേധം അല്ലെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് നടി ഉർവശിയാണ്. ധൈര്യപൂർവം സംഘപരിവാറിന്റെ അവാർഡ് രീതികളെ അവർ ധൈര്യപൂർവം അവർ വിമർശിച്ചിട്ടുണ്ട്, അവരുടെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൻ്റെ അഭിനയത്തെ സഹനടി എന്നതിലേക്ക് ചുരുക്കിയത്, അതുപോലെ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജയരാഘവനെ, കുട്ടേട്ടനെ വെറുമൊരു സഹനടൻ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഒതുക്കിയത്, ചുരുക്കിയത്, എന്ത് പോരായ്മകളാണ് തങ്ങളുടെ അഭിനയത്തിൽ അവർ കണ്ടത്, എന്ത് കുറവുകളാണ് തങ്ങളുടെ അഭിനയത്തിൽ അവർ എടുത്തു കാണി കാണിച്ചത്, ഈ വക കാര്യങ്ങളൊക്കെ വിശദമാക്കാൻ ജൂറിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് കേന്ദ്രമന്ത്രി കൂടിയായ ബി ജെ പി നേതാവായ സുരേഷ് ഗോപി ഇതിനൊരു വ്യക്തത തരണം. അങ്ങനെ തങ്ങളുടെ കുറവുകൾക്ക് എന്ത് മാനദണ്ഡങ്ങളാണ് അവാർഡ് ജൂറി നിശ്ചയിച്ചിട്ടുള്ളത് എന്നതിന് വ്യക്തത വരുത്തിയാലേ, വ്യക്തമായ ഒരു മറുപടി തന്നാലേ, വിശദീകരണം തന്നാലേ അവാർഡ് വാങ്ങിക്കണോ എന്ന കാര്യത്തിൽ തങ്ങൾ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് ധൈര്യപൂർവ്വം ഉർവശി വന്ന് പ്രതികരിക്കുകയുണ്ടായി.